അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിപ്പ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കേൾക്കാം. ശിർക്ക് എത്രത്തോളം അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ.
നമ്മൾ എന്ത് സങ്കടം അനുഭവിക്കുകയാണെങ്കിലും, എന്ത് വിഷമം അനുഭവിക്കുകയാണെങ്കിലും, എന്ത് പ്രതിസന്ധി അനുഭവിക്കുകയാണെങ്കിലും, ഏത് പ്രയാസം അനുഭവിക്കുകയാണെങ്കിലും, എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ മഹാനായ മടവൂർ പാപ്പാന്റെ ഹളറത്തിലേക്ക് നിങ്ങൾ ഫാത്തിഹ ഓതുക. കടം വീടാൻ ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്, മക്കളുണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്, ഉസ്താദേ രോഗം ശിഫിയാവണമെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നവരുണ്ട്. എത്രയെത്ര സങ്കടങ്ങൾ, വിഷമങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങളുടെ പർവ്വതക്കെട്ടുകളുമായി അള്ളാഹുവിന്റെ ദുനിയാവിൽ സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രാരാബ്ദങ്ങളുമായി ജീവിക്കുന്ന എത്രയോ സാധുക്കളുണ്ട്. അവർക്കെല്ലാവർക്കും തനിയാണ് മഹാനായ ശൈഖുനാ CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു.
കൊറോണ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് പൊന്തി വന്ന കൂട്ടത്തിലാണ് പത്തപിരിയത്ത് കാരണം ഈ അറിവിൻ നിലാവ് എന്ന് പറഞ്ഞ് ഒരു പേരൊക്കെ സ്വീകരിച്ച് വന്നത്. ഇദ്ദേഹം പിന്നെ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ സദസ്സിരുന്നൊക്കെ സ്വലാത്ത് ചെല്ലുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മൾ കേട്ട ക്ലിപ്പ് പോലുള്ള തനിച്ച് ശിർക്കിൻ്റെ കാര്യങ്ങൾ, എന്ത് പ്രയാസം വന്നാലും CM മടവൂരിനോട് പറഞ്ഞാൽ മതി, CM മടവൂരിൻ്റെ ഹദറത്തിലേക്ക് ഫാത്തിഹ ഓതിയാൽ മതി. പിന്നെ അപ്പോൾ അള്ളാഹുവിനെന്താ പണി, അള്ളാഹുവിനെന്ത് വിലയുള്ളത്? പിന്നെ ഈ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ പടപ്പുകളിലേക്ക് സമർപ്പിക്കാൻ പറയുന്ന ഇത്തരം വളരെ മോശമായ അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഇത്തരം ഓൺലൈൻ ചൂഷകന്മാർ അവർ എത്രത്തോളം ചൂഷണം ചെയ്ത് വെച്ചപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു മൊബൈൽ, ഈ മൊബൈൽ എടുത്തിട്ട് ഇയാളിങ്ങനെ ഇയാളുടെ പരിപാടി ലൈവ് ഉള്ള മൊബൈൽ എന്ത് ചെയ്യുക, ഒരു വെള്ളത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ അയാൾ അവിടുന്ന് എന്ത് ചെയ്യും, ഒരു ഊത്തൂതും, പിന്നെ ദിക്ർ ചൊല്ലിയിട്ടോ സലാത്ത് ചൊല്ലിയിട്ടോ ഊതി. ആ ഊതിയ ഊത്ത് എന്ത് ചെയ്യും, ഈ മൊബൈലിലൂടെ വന്നിട്ട് TV വിയിലൂടെ വന്നിട്ട് വെള്ളത്തേക്ക് ബർക്കത്താണ് കൊടുക്കും.
ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും
എവിടെയാണെങ്കിലും ഭയങ്കര ഊത്താണ്. ആ ഊത്ത് ഊതി കഴിഞ്ഞാൽ വെള്ളം കുടിച്ചാൽ പിന്നെ എന്തായി, എല്ലാ രോഗവും. ഇങ്ങനെ മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയെപ്പോലും പിന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകളൊക്കെ രംഗത്ത്.
ഇത് ഫ്രീ സർവീസാണോ?
പൈസ ഉണ്ട്, ഇതിനൊക്കെ എന്ത് ചെയ്യണം, ഗൂഗിൾ പേൻ്റെ നമ്പർ ഇങ്ങനെ വരും,
അല്ല,
അതില്ലാത്ത പരിപാടികളൊന്നും.
അതില്ലാത്ത പരിപാടിയില്ല.
ഇതൊക്കെ എങ്ങനെ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഫോണിലൂടെ ഇങ്ങോട്ട് ഊതിയിട്ട് ഇതിലേക്ക് വന്ന് അത്രയും ഒരു ആത്മീയത അവരിൽ, ഒരു ദൈവികത അവരിലേക്ക് സമർപ്പിക്കേണ്ടവര്.
ഇതാണ് യഥാർത്ഥത്തിൽ ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന് തൗഫീക്ക് കൊടുക്കാഞ്ഞാൽ അവന് പിന്നെ ഇരുട്ടലാണല്ലോ. ശിർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പിന്നെ ശിർക്കല്ല ദുൽമുൻ അള്ളാഹ്, അക്രമമാണ്, ഇരുട്ടുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ സർക്കുലർ ഇറക്കി. കാരണം ഈ പിന്നെ പറയപ്പെടുന്ന സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന ആൾ ഒരു ആഴ്ച രണ്ടാഴ്ച മുമ്പ് വരെ AP വിഭാഗത്തിന് സ്വീകാര്യനായിരുന്നു. AP വിഭാഗത്തിന് സ്വീകാര്യനായെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലെ ചൂഷണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയ വലിയ ആളുകൾ ആശീർവാദം കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം വെച്ചാൽ ഇപ്പോൾ ഇവരിറക്കിയ സർക്കുലറിൽ പറയുന്നത്, ആ സർക്കുലർ ഞാനൊന്ന് വായിക്കാം. പിന്നെ Kerala Muslim Jamaat Nilambur zone committee, Jeelani Masjid, Nilambur town, Malappuram district, Kerala.
27/5/2024.
നാല് ദിവസമായിട്ടുള്ളൂ.
അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഫ്രഷാണ് സാധനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്തപ്പിരിയം യൂണിറ്റിലെ സഫ്വാൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അറിവിൻ നിലാവ് എന്ന ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന്, അപ്പോൾ എടവണ്ണയിൽ പ്രവർത്തിക്കുന്ന ട്രസ്റ്റിൻ്റെ പരാതി നിലമ്പൂരാണ് കിട്ടുന്നത്. അപ്പോൾ നിലമ്പൂർ പരാതി കിട്ടി. അങ്ങനെ തുടർന്ന് സോൺ നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിൻ്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴ്ഘടകങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു എന്ന് C Sulaiman Darimi Vallappuzha, CH Hamza Saqafi Mampatta, TK Abdulla Kunduthode. ഇങ്ങനെ അവർ സീലൊക്കെ വെച്ച് ഒരു ഇതിറക്കിയിരിക്കണം. യഥാർത്ഥത്തിൽ ഈ ലെറ്റർ ഇറക്കിയ ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഈ വ്യക്തി ഇപ്പോൾ 27-ാം തീയതിയാണ് ഇപ്പോൾ ദീനിന് സംഘടനക്കും നിരക്കാത്ത ആളായത്. 26-ാം തീയതി കുഴപ്പമില്ല.
അതെ,
അപ്പോൾ ഈ 26-ാം തീയതി ഇല്ലാത്ത ഒരു ദീന് ഇയാൾക്കിപ്പോൾ 27-ാം തീയതി എന്താ ഉണ്ടായതെന്നുള്ളതിൻ്റെ ആളുകൾ എന്ത് ചെയ്യണം, വ്യക്തമാക്കണം. അപ്പോൾ ദീനിന് സംഘടനക്കും
സ്വാഭാവികമായിട്ടും ഒരു മതത്തിന്റെ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് പാളിച്ച പറ്റി പറയുമ്പോൾ ജനങ്ങളത് ഏറ്റെടുക്കാൻ പാടില്ലല്ലോ.
ദീനിന് സംഘടനക്കും നിരക്കാത്തതാണ്
അല്ല, അദ്ദേഹത്തിന് പാളിച്ചകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള അവരാളുകൾ തന്നെ പറയുന്നുണ്ടല്ലോ മുമ്പ്.
അതെ അതെ. മാത്രമല്ല ഇതിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുജാഹിദുകൾ പണ്ടേ പറഞ്ഞു ഇവർ സൂക്ഷിക്കണം, ഇവർ ആത്മീയ ചൂഷകന്മാരാണ്.
അതെ,
അപ്പോൾ ഇവരെ പിന്നെ അപ്പോൾ മുജാഹിദുകളുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായപ്പം ആ എതിർപ്പിനെ മറികടക്കാൻ അത് തങ്ങളുടെ അനുയായികളെ സ്വാധീനിക്കുമോ എന്നൊരു ധാരണ അവർക്ക് പിടികൂടിയപ്പം വലിയ മൗലാനമാരെ കൊണ്ടുവന്ന് പരിപാടി ഇരുത്തി. എത്രത്തോളം കാന്തപുരം മുസ്ലിയാർ തന്നെ വന്ന് ഈ അറിവിൻ നിലാവിൻ്റെ പരിപാടിക്ക് എല്ലാവിധ ആശീർവാദങ്ങളും നടത്തി അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ എൻ്റെ സംസാരം ഒന്ന് കേൾക്കാം.
നമുക്ക് ആ സംസാരം ഒന്ന് കേൾക്കാവാണെന്നുണ്ടെങ്കിൽ
ഇപ്പോൾ നമ്മുടെ സഖാഫികളെ കൂട്ടത്തിൽ, പുതുതായി വന്ന സഖാഫികളെ കൂട്ടത്തിൽ ഒരു പ്രാസംഗികനാണ് സഫ്വാൻ സഖാഫി. ആ സഖാഫിയുടെ പരിപാടിയിൽ ലക്ഷങ്ങൾ സംബന്ധിക്കുന്നു ഓൺലൈൻ മുഖേന എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ അബ്ദുൽ ലത്തീഫ് സഖാഫി അവരുടെ പരിപാടിയിലും ലക്ഷങ്ങൾ സംബന്ധിക്കുന്നു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അലവി സഖാഫി തുടങ്ങിയുള്ള സഖാഫികൾ പ്രസംഗരംഗത്ത് ശോഭിച്ച്, ഗണന രംഗത്ത് ശോഭിച്ച് അങ്ങനെയുള്ളവരുണ്ട്. ധാരാളം വലിയ മുദരിസ്യങ്ങളുമുണ്ട്. അൽഹംദുലില്ലാ. ആ കൂട്ടത്തിൽ ഇന്ന് സഫ്വാൻ സഖാഫിയുടെ പ്രസംഗം ഉമ്മമാർക്കും സാധാരണക്കാർക്കും കേൾക്കാൻ വളരെ കൂടുതൽ ഫലപ്രദവും ആവശ്യമുള്ളതുമായി അവർ കാണുന്നു, കേൾക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം. ആ സഖാഫിക്ക് എല്ലാവിധ കഴിവും അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ പ്രസംഗത്തിലും മറ്റ് ജനങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിലേക്ക് ആകർഷിപ്പിക്കുന്നതിനും അല്ലാഹു തആല എല്ലാ കഴിവുകളും കൊടുക്കുമാ.
സുന്നത്ത് ജമാഅത്തിലേക്ക് ആകർഷിപ്പിക്കുന്നതിന്
ആകർഷിപ്പിക്കുകയാണ്. അപ്പോൾ ലക്ഷങ്ങളായ ആളുകൾ ഇയാളുടെ പിന്നെ ഓൺലൈൻ പരിപാടിയിൽ പങ്കെടുക്കുന്നു പറഞ്ഞു. പിന്നെ സുലൈമാൻ സഖാഫിയും അബ്ദുറഹ്മാൻ പേരോട് സഖാഫിൻ്റെ പേര് ലക്ഷങ്ങൾ ഉപരി പറഞ്ഞിട്ടില്ല. മറ്റു ഇവർ രണ്ടാമത്തെ ലക്ഷങ്ങൾ പങ്കെടുക്കണുള്ളൂ, കാരണം ഓൺലൈനാണല്ലോ. യഥാർത്ഥത്തിൽ ഈ ആളുകളുടെ പോക്ക് മുജാഹിദുകൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ പ്രൂഫ് പോയിന്റിൽ വിഷയം ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചത് ഇപ്പോൾ സമസ്തക്കും ബോധ്യപ്പെട്ടു, ഇതെന്തായാലും പിടിച്ചാൽ കിട്ടില്ല.
അല്ല, ഇവർ ചെയ്യേണ്ടിയിരുന്നതേ ഇപ്പോൾ ദീനിനെതിരാണല്ലോ ഇയാൾ ചെയ്യുന്നത്.
അതെ,
എന്നാൽ വലിയ ഉസ്താദ് പറഞ്ഞതെന്തെന്ന് വെച്ചാൽ അഹ്ലുസുന്നൻ്റെ മാർഗത്തിലാണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ മാർഗത്തിലാണ്, അദ്ദേഹത്തിനോട് ദ്വാർക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം വഴി ഉമ്മമാരും കുട്ടികൾക്കും വളരെ ഉപകാരമാണ്.
ഭയങ്കര
എങ്കിൽ ഇപ്പോൾ ഏത് കാലത്താണ് ഇയാൾക്ക് അബദ്ധം വന്നറിയില്ല. അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തത് ദീനിനെതിരാണ്, മതത്തിനെതിരാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ അത് നല്ലതായിരിക്കും.
ദീന്
പക്ഷേ പറഞ്ഞു കൊടുക്കാതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാളെന്താണ് ഈ സഫ്വാൻ സഖാഫി എന്താണോ പറയുന്നത് അതൊക്കെ ഇവിടെ ഇവരും ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത്ര വരുമാനം ഇവർക്ക് കിട്ടണില്ല.
അപ്പോൾ വരുമാനത്തിൻ്റെ പ്രശ്നം മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാണുന്നത്.
മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ശക്തമായ ദഅവത്ത് കൊണ്ട് സമസ്തക്കാർക്ക് ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം ഇതുവരെ ഇത്തരം ചൂഷകന്മാരൊക്കെ ഞാൻ തള്ളിക്കളയലും തള്ളണമെന്ന് മുജാഹിദുകൾ പണ്ട് പറഞ്ഞപ്പോൾ അതിന് ഈ മൗലാനന്മാർ ചൂട്ടുപിടിച്ചു. പക്ഷെ സമുദായത്തിൻ്റെ മുന്നിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവർ തള്ളി. ഇത് മാത്രമല്ല, തള്ളി പറയല നിർവാഹമില്ല. ഇത് മാത്രം ഇപ്പം മടവൂർ കാഫില എന്ന് പറഞ്ഞിട്ട് ഒരു സഖാഫി അല്ലെങ്കിൽ ഒരു മുല്യർ വന്നിരുന്നു കുറച്ച് മുമ്പ്, ഭയങ്കരമായി പൊക്കിയിട്ട്.
CM മടവൂരിനെ വല്ലാതെ പൊക്കി മലർത്തി.
അപ്പോൾ അന്ന് മുജാഹിദുകൾ പറഞ്ഞത് പിടുത്തം പെടും. അവസാനം എന്ത് ചെയ്തു? ഇതാ മടവൂർ കാഫിലയുമായി ബന്ധമില്ല സമസ്ത. ഇങ്ങനെ ബന്ധം ഓരോന്നിങ്ങനെ അഴിഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം ആദ്യം മടവൂർ കാഫിലയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു, അപ്പം പിന്നെ സഫാൻ സക്കാഫിയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോന്നോരോന്നിട്ട് എന്ത് ചെയ്തിട്ടും തലയിൽ നിന്ന് പേന കഴിഞ്ഞ പോലെ ഇങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞ് പോകേണ്ടത്. കാരണം എന്താ വെച്ചാൽ അത്രയും ശക്തമാണ് ഇവിടെ മുജാഹിദികളുടെ ദൈവം. നമുക്ക് സൂചിപ്പിക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പം ഈ സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന പ്രവർത്തനം അതിലേതാണ് സമസ്ത ചെയ്യാത്തത്? അതൊരു പറയണം,
അല്ല, അത് ഈ ലെറ്ററിൻ്റെ കൂടെ കൊടുക്കേണ്ടതായിരുന്നു, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുന്നത് ദീനിനെതിരാണ്.
കൊടുക്കണം. അത് ഈ സഖാഫി പഠിച്ചതൊക്കെ മർക്കസിലാണല്ലോ. അപ്പം ഇവൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് കാര്യമാണ് പിന്നെ സമസ്ത ചെയ്യാത്തത്? ഇവൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ സംസാരം നമ്മൾ കേട്ടല്ലോ, ഈ സഖാഫിയുടെ സംസാരം നമ്മൾ കേട്ടു.
CM-നോടുള്ള പ്രാർത്ഥന.
ആ സീമിനോടുള്ള പ്രാർത്ഥനയ്ക്ക് തെളിവ് ഉദ്ധരിച്ചാലാണ് കാന്തപുരം.
ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാമെന്നും ലോകം നിയന്ത്രിക്കുന്ന ആളുകൾ CM മടവൂരാണെന്നുള്ള ഫൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്ത് റാസി ഇമാമിൻ്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് സ്ഥാപിച്ചാലാണ് കാന്തപുരം. ആ കാന്തപുരം തിരുത്തണ്ടേ? അത് തിരുത്തിയിട്ടില്ലല്ലോ. ഇനി മാത്രമല്ല, പിന്നെ മടവൂർ കാഫിലെ തള്ളി. ഇനി ഇപ്പം ഇദ്ദേഹം കാന്തപുരം തന്നെ ആ ക്ലിപ്പിൽ പറഞ്ഞത് വേറൊരു സക്കാഫിണ്ട്, പിന്നെ മദനീയ സഖാഫി, ലത്തീഫ്
ലത്തീഫ് സഖാഫിയാണ്
അബ്ദുൽ ലത്തീഫ് സാർ.
സഖാഫി, അതിനു വേണ്ടിയിട്ട് ഇയാൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ലത്തീഫ് സഖാഫി ചെയ്യുന്ന പ്രവർത്തനവും ഈ സഖാഫി ചെയ്യുന്ന പ്രവർത്തനം എന്ത് വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസമില്ല.
ഒരുപക്ഷെ ഇവരെ രണ്ടുപേരെയും തള്ളിയ പോലെ അല്പം താമസിയാതെ
കുറച്ച് തള്ളേണ്ടി വരും. കാരണം സമൂഹത്തിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു നിലക്കും ഇവർക്ക് എന്ത് ചെയ്യണില്ല, സാധിക്കണില്ല. കാരണം മുജാഹിദീങ്ങളുടെ ശക്തമായ ദഅവത്ത് കൊണ്ട് എന്താ വെച്ചാൽ പിന്നെ ഈ സകലമാന ചൂഷണങ്ങളും ആളുകളൊക്കെ കുറച്ചൊക്കെ ആളുകൾക്ക് ബുദ്ധിയുണ്ടല്ലോ. പണ്ടത്തെ പോലെ എല്ലാം മുജാഹിദീങ്ങളത് കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരും കേൾക്കില്ല. ഇന്നിപ്പോൾ കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കേൾക്കാതെ പെരൻ്റെ ഉള്ളിൽ കുത്തിന്നിട്ട് എന്ത് ചെയ്യും, എല്ലാം കേൾക്കുന്ന അവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ പിടിച്ചോടത്തൊന്നും പിന്നെ ആളുകൾ കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ ചൂഷകന്മാരുടെ ചൂഷണങ്ങളൊക്കെ സാധാരണക്കാർ വരെ ട്രോളിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമസ്തയുടെ ആളുകൾ വരെ ഇത്തരം ചൂഷകന്മാരെ സംബന്ധിച്ച് നിരവധി ട്രോളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മുജാഹിദീങ്ങൾ ചെയ്യുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ പിന്നെ തലയുയർത്തണമെങ്കിൽ ഇതുപോലുള്ള ആളുകളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയും. പക്ഷേ ബന്ധമില്ല എന്ന് പറഞ്ഞ് നിർത്തിയാൽ മാത്രം പോരാ, അവർ ചെയ്യുന്ന പ്രവർത്തനം എന്താണ് samastha ചെയ്യാത്തത്? അവർ ചെയ്യുന്ന പ്രവർത്തനം ദീന് നിരക്കാത്തതാണെങ്കിൽ samastha ചെയ്യുന്ന പ്രവർത്തനം ദീന് നിരക്കണമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ samastha സലാത്ത് മജ്‌ലിസ് സംഘടിപ്പിക്കുന്നു, ഇവരും സലാത്ത് മജ്‌ലിസ് സംഘടിപ്പിക്കുന്നു, സലാത്ത് മജ്‌ലിസ് പിരിവ് നടത്തുന്നു, അവരും പിരിവ് നടത്തുന്നു. ഇനി മാത്രമല്ല, ഈ മദനീയം എന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തിൻ്റെ അതിൽ പിന്നെ മർക്കസിലേക്ക് ചില ഓഹരികളൊക്കെ കിട്ടുമെന്ന് നമ്മൾ കേൾക്കണം. അപ്പോൾ ആ മർക്കസിലേക്ക് ഓഹരി കിട്ടാത്തത് കൊണ്ടാണോ ഈ സഫ്വാനെതിരെ അച്ചടക്ക മതത്തിനെതിരായ നമ്മൾ ഇവരാണ് ഇത്തരം ആളുകളാണ് പറയേണ്ടത്.
മതത്തിനെതിരായത്
മർക്കസിലേക്ക് വരുമാനം കിട്ടുന്നതാണെങ്കിൽ അത് ദീനിൻ്റെ ഉള്ളിലും, പിന്നെ മർക്കസിലേക്ക് വരുമാനം കിട്ടാത്തതാണെങ്കിൽ
അല്ലെങ്കിൽ
ദീന പുറത്ത്.
സഫ്വാൻ്റെ കീശയ്ക്ക് മാത്രം പോണതാണെങ്കിൽ അത് ദീനിൻ്റെ പുറത്തുമാണോ എന്നുള്ളത് ആ സോൺ കമ്മിറ്റിയാണ് സർക്കുലർ വിട്ടിട്ടുള്ളത്.
ഇതിപ്പോൾ സോൺ കമ്മിറ്റിയാണ് സർക്കുലർ വിട്ടിട്ടുള്ളത്. ഇനി സ്റ്റേറ്റ് കമ്മിറ്റിൻ്റെ നിലപാട് എന്താണെന്നുള്ളത് വേറെ.
ഇതിലെ ഏതായാലും ഖുർആൻ്റെ ഒരു പ്രയോഗം വളരെ അത്ഭുതകരമാണ്. അഹ്ലി കിതാബിൽപ്പെട്ട പുരോഹിതന്മാരെ കുറിച്ച് പറയുകയാണെങ്കിലും യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ലയകൂലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ്, പുരോഹിതന്മാരും പാതിരിമാരിൽപ്പെട്ട ധാരാളം ആളുകൾ ജനങ്ങളുടെ കാശ് അന്യായമായി ഭക്ഷിക്കുന്നു. വയസുദ്ദൂന അൻ സബീല, യഥാർത്ഥ റൂട്ടിൽ നിന്നും കൃത്യമായ തൗഹീദിൻ്റെ റൂട്ടിൽ നിന്നും ആളുകൾ എന്ത് ചെയ്യുന്നു, വ്യതിചലിപ്പിക്കുന്നു എന്ന് ഖുർആൻ 1400 വർഷം മുമ്പ് പറയുന്ന എല്ലാ കാലത്തുമുള്ള ഇത്തരത്തിലുള്ള വ്യതിയാനത്തിൻ്റെയും കാശിൻ്റെ പിന്നിൽ ഓടുന്ന പുരോഹിതന്മാരുടെയും ഒരു ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വഴിതെറ്റിക്കും. അതെ അതെ, ചൂഷകന്മാർ. മാത്രമല്ല, ഇപ്പോൾ ആളുകളെ പറ്റിച്ചിട്ട് പണം കൈവശപ്പെടുത്തുന്നു എന്നാണ് സഫ്വാൻ ചെയ്യുന്ന തെറ്റെങ്കിൽ അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കാന്തപുരാണ്.
മുടിപ്പള്ളി
കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പിന്നെ മുംബൈയിലെ ആക്രിക്കടയിൽ നിന്നൊരു കുതിരവാല് പോലുള്ള മുടി കൊണ്ടുവന്നിട്ട് അത് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുടിയാണെന്ന് പറഞ്ഞ് എത്രയാണ് ആളുകളെ പറ്റിച്ചത്. അതിന് സനദില്ലാതെ സനതുണ്ടാക്കി അത് വലിയ അന്തഛിദ്രങ്ങൾക്ക് വകവെച്ചല്ലോ. കാരണം അവരുടെ സംഘടനയിൽ തന്നെ വലിയ സ്ഫോടനങ്ങൾക്ക് വകവെച്ചു. അതുപോലെ പല ആളും പുറത്തുപോയി. അതാണ് സഫാൻ ചെയ്തതെങ്കിൽ അത് ചെയ്തതിൻ്റെ നേതാവ് പുറത്ത് നിൽക്കണം. അപ്പം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആളുകൾ വിശദീകരിക്കണം, എന്തിന് പുറത്താക്കി, ഈ ദീനിനെതിരെന്താണ് ഇവർ ചെയ്യാത്തത്. നമ്മൾ പറയുന്നത് രണ്ട് കൂട്ടരും ഈ വിഷയത്തിൽ സമാണ്. സമസ്തയും ആളുകളെ ചൂഷണം ചെയ്യുന്നുണ്ട്.
രണ്ട് സമസ്തയിൽപ്പെട്ട ആളുകളും
ഇത് AP വിഭാഗം മാത്രമല്ല, ഇപ്പോൾ ഈ EK വിഭാഗത്തിൻ്റെ തന്നെ നൂറ് അജ്മീർ എന്ന് പറഞ്ഞിട്ട് വേറെ ചങ്ങായുണ്ട്.
നൂറ ഹബീബ്
പിന്നെ ഈ എന്താ പറയുക, വാഴക്കാട് നിന്നൊരു ചങ്ങായി രാവിലെ തന്നെ ഈ ഷിർക്കിൻ്റെയും ബിദഅത്തിൻ്റെയും ഖുറാഫാത്തിൻ്റെയും ഇത് വാചകങ്ങളിങ്ങനെ ഉച്ചരിച്ച് ഈ രാവിലെ അദ്കാറു സബാഹ് ചെല്ലേണ്ട സമയത്ത് ആളുകൾക്കൊണ്ട് അദ്കാറു ഷിർക്ക് ചെല്ലിപ്പിക്കുക. അതൊക്കെ അള്ളാഹിനോട് പ്രാർത്ഥിക്കാറ് സബാഹ് ഫുള്ള് തൗഹീദാണല്ലോ. ആ തൗഹീദ് ചെല്ലേണ്ട സന്ദർഭത്തിൽ ആളുകളെ കൊണ്ട് ഷിർക്ക് ചെയ്യിപ്പിക്കുന്ന ഇത്തരം തനി ചൂഷകന്മാർ, ആ ചൂഷകന്മാരെ പിടിച്ചു കെട്ടണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിനെ സമസ്ത എന്ത് ചെയ്യണം? സമസ്ത മാറണം. കാരണം നമ്മൾ ലിമ തഖൂലുന മാലാ തഫ്അൽ എന്നുള്ളത് പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യാത്തൊരു പ്രവർത്തനം നമ്മൾ പറയാൻ പാടില്ലല്ലോ. കാരണം ഇത് ഈ സമസ്ത എല്ലാ ജാറവും ഊർക്കും മന്ത്രവും മജ്ലിസുന്നൂറും അതുപോലെ തന്നെ മഹദറത്തുൽ ബദരിയ ഇങ്ങനെയുള്ള എല്ലാ ഖുറാഫാത്തുകളും ഒരു ഭാഗത്ത് സമസ്ത സപ്പോർട്ട് ചെയ്യുക. അവർക്ക് പിന്നെ അവരുടെ സംഘടനയേക്കാൾ മേലെ പോകും, അല്ലെങ്കിൽ അവരുടെ വരുമാനം അവർക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമാകുമ്പോൾ അത് ദീനിനെതിരാകുക എന്ന രീതിയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഇവർക്ക് തള്ളി പറയേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ ഇവർ തള്ളി പറയില്ല. ശക്തമായ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കും, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ കേരളത്തിൽ പ്രവർത്തിച്ചിട്ട് ഇപ്പോൾ ഇത് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമുക്കറിയാം, ആദ്യം സ്ത്രീകളെ പിന്നെ കയ്യെഴുത്ത് പാടില്ല എന്ന് പറഞ്ഞു, ഹറാമെന്ന് പറഞ്ഞു.
പള്ളിപ്രവേശനം
പള്ളി കയ്യെഴുത്ത് പാടില്ല എന്ന് പറഞ്ഞു, പിന്നെ ഹറാം ഇപ്പം മാറ്റി. പിന്നെ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ ഹറാമാന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാ പള്ളീൻ്റെ അടുത്തും
യാത്രക്കാരികളായ സ്ത്രീകൾക്ക്
ഇപ്പം ഞാനൊരു പള്ളി കണ്ട യാത്രക്കാരില്ല ഇപ്പോൾ അവിടെ, സ്ത്രീകളുടെ നിസ്കാരം മുസല്ലൻ നിസ, അവിടെ മുസാഫിറാത്തില്ല. അത് മാറ്റാണ്. ഇപ്പോൾ നമുക്കറിയാം, മദീനിക്കറിയാം, പണ്ടൊക്കെ സമസ്തക്കാർ എപ്പോഴാണ് പെരുന്നാൾ നിസ്കാരം സംഘടിപ്പിച്ചിരുന്നത്?
9 മണി
8:30 9.
9 മണിയാവും അല്ലേ? ആ 9 മണി എന്നുള്ള അതുവരെ ആളുകൾ ചിലപ്പോൾ അന്ന് രാവിലെ ഇറച്ചി വാങ്ങും മറ്റ്. പക്ഷേ ഇപ്പോൾ എപ്പോഴാണ് എല്ലാ സമസ്ത പള്ളി പെരുന്നാൾ നിസ്കാരം?
7-8 മണിയാകുമ്പോഴത്തേനൊക്കെ കഴിയും.
ആ മുജാഹിദ് പള്ളിയിൽ എപ്പോഴാണ് നിസ്കാരം നടക്കുന്നത് അതേ സമയത്ത്. അപ്പോൾ അതാരെ സ്വാധീനം? കാരണം എന്താ വെച്ചാൽ ആളുകൾ മുജാഹിദ് പള്ളിയിലേക്ക് സുന്നത്ത് തീർക്കാൻ വേണ്ടി വരാൻ തുടങ്ങി. അപ്പോൾ അവരെ തടയണമെങ്കിൽ എന്ത് ചെയ്യണം? മാറില്ല, നിർവാഹമില്ല. അപ്പം ആളുകളെ പിടിച്ചു നിർത്താൻ മാറാതെ നിർവാഹമില്ല. അപ്പം എന്തുകൊണ്ടാണ് തറപ്രസംഗം തുടങ്ങിയത് സമസ്തക്കാർ?
ജനങ്ങൾക്ക് ഒന്നും മനസ്സിലാവണില്ല.
ആ ജനങ്ങൾക്ക് കിട്ടണില്ല. മുജാഹിദ് പള്ളിയിൽ ഖുതുബ കേട്ടാൽ ദീന് കിട്ടുന്നുണ്ട്, ആ ദീന് സമസ്ത പള്ളിയിൽ കിട്ടണില്ല. അപ്പം എന്ത് ചെയ്യണം? ജനങ്ങളെ പിടിച്ചിർത്താൻ വേണ്ടിയിട്ട് മിമ്പറിൻ്റെ താഴത്തുനിന്ന് മലയാളത്തിൽ തുടങ്ങി. അപ്പം യഥാർത്ഥത്തിൽ സമസ്തക്കാർക്ക് പിന്നെ ഈ മുജാഹിദുകളുടെ പ്രവർത്തനം കൊണ്ട് മാറേണ്ടി വരികയാണ്. അഥവാ പലരെയും തള്ളി പറയേണ്ടി വരികയാണ്. ഇപ്പോൾ ദാ പിന്നെ മർക്കസിൽ നിന്ന് CM മടവൂരിനെ പറ്റി പുറത്തിറക്കിയ ഒരു പുസ്തകം, ഒരു സഖാഫി എഴുതിയ പുസ്തകം പിൻവലിച്ചു.
പിൻവലിച്ചു.
ഇറക്കി ദിവസങ്ങൾക്കകം പിൻവലിക്കണ്ടു. എന്താ പിൻവലിച്ച്? ഇതിവിടെ എന്തായാലും മുജാഹിദുകളെടുത്ത് കുടഞ്ഞിട്ട് samastha ആടി ഒലയെന്ന് കണ്ടപ്പം അത് പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ട് അവരുടെ ഉള്ളിൽ തന്നെ ശക്തമായ സമ്മർദ്ദമുണ്ടായി. ഇതൊക്കെ യഥാർത്ഥത്തിൽ അൽഹംദുലില്ലാ മുജാഹിദുകളുടെ ശക്തമായ ദഅവത്തിൻ്റെ ഫലം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ സമസ്തയിലും അത് വളരെ നല്ല സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നതിന് സന്തോഷമുണ്ട്. പക്ഷേ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ദീനുമായി ബന്ധമില്ല, ദീനിന് പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് സർക്കുലർ ഇറക്കുമ്പം ആ ആചാരങ്ങൾ ഞങ്ങളിലും ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യണം, ആത്മവിമർശനം നടത്തിയിട്ട് വേണം എന്ന് മാത്രമേ ആ വിഷയത്തെ സൂചിപ്പിക്കൂ.
ഓരോരുത്തർ ആത്മവിമർശനം പരിശോധന നടത്തണം.
ഏതായാലും ഇത്തരം മാറ്റങ്ങളൊക്കെ സ്വാഗതാർഹമാണ്. കുറച്ചൊക്കെ പടച്ചോനെ പേടിയുള്ള ആളുകൾ സമസ്തൻ്റെ ഉള്ളിലും പിന്നെ ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനത്തതൊക്കെ സംഭവിക്കണത്. ഏതായാലും അത്തരം ആളുകൾക്ക് അള്ളാഹു കൂടുതൽ കൂടുതൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു തൗഫീഖ് കൊടുക്കട്ടെ എന്ന് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം.
തൗഫീഖ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതെ,
ഏതായാലും ഇതൊരു നല്ല സൂചനയായിട്ട് നമ്മൾ കാണണം. നമ്മളൊരു പരിഹാസത്തിൻ്റെ അല്ലെങ്കിൽ ആക്ഷേപത്തിൻ്റെ സത്യം പറയില്ല. ഇത്തരം എല്ലാ ചൂഷണങ്ങളെയും സമസ്തക്കാരെന്ത് ചെയ്യണം, തള്ളി പറയാൻ തയ്യാറാകണം. അത് ഏറ്റവും വലിയ ചൂഷണത്തിൻ്റെ കേന്ദ്രമാണ് ദർഗകൾ. ആ ദർഗകൾ നിലനിർത്തി ഈ ഇതുപോലുള്ള ചെറിയ ചെറിയ ചൂഷണങ്ങളെ മാത്രം തള്ളി പറഞ്ഞാൽ അപ്പോൾ സമസ്തയുടെ ആത്മാർത്ഥ അപ്പോഴും തുലാസിലാണ്.
കഴിയൂല
ആ ആത്മാർത്ഥ samastha കാണിക്കണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തട്ടി നിരപ്പാക്കാൻ വേണ്ടി പറഞ്ഞ ദർഗകളും ജാറങ്ങളും അതുമായിട്ട് നമുക്ക് ബന്ധമില്ല. ഇപ്പോൾ ചില മുസ്ലിയാക്കന്മാരൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് അത് ജൂതന്മാരുടെ സംസ്കാരം എന്നൊക്കെ. ഇപ്പോൾ കീശേരിയുള്ളൊരു മുസ്ലിയാരുടെ പ്രസംഗം ഞാൻ കേട്ട്. പിന്നെ അങ്ങനെ ചില മാറ്റങ്ങളൊക്കെ വരും ഇൻഷാ അല്ലാഹ്. ഏതാ നമുക്ക് പ്രതീക്ഷയുണ്ട്.
ഇൻഷാ അല്ലാഹ്.
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് സമസ്തക്കാരിൽ തന്നെയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ഈ ഒരു പിന്നെ വയനാട്ടിൽ നിന്ന് അല്ല നിലമ്പൂരിൽ നിന്ന് പുറത്തിറങ്ങിയ ഈ ഒരു കത്ത് എന്നാണ് വിഷയത്തെ സൂചിപ്പിക്കാനുള്ളത്.
നിലമ്പൂരിൽ ഏതായാലും ആത്മീയ ചൂഷണങ്ങൾ അത് ജനങ്ങളെ പരമാവധി എന്ത് ചെയ്യാണ്, ബിദ്അത്തുകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും നയിക്കുകയാണ്. അവരെ സാമ്പത്തികമായും ആത്മീയമായും ചൂഷണം ചെയ്യുന്നതിൻ്റെ രൂപങ്ങളാണ് നമ്മൾ ഓരോന്ന് കണ്ടത്. അതിൽ നിന്നൊക്കെ samastha പിൻവാങ്ങുന്നു എന്നുള്ളത് സ്വാഗതാർഹമായിക്കൊണ്ട് തന്നെ നമ്മൾ വിലയിരുത്തി. ഏതായാലും അള്ളാഹു അത്തരം ആളുകൾക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.